ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിതു കടന്നിടുമോ? ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിതു കടന്നിടുമോ? കൂട്ടുകാർ ചുരുക്കം, സഹായികൾ ചുരുക്കം, ആയതല്ലോ മോക്ഷ വഴി. കൂട്ടുകാർ ചുരുക്കം, സഹായികൾ ചുരുക്കം, ആയതല്ലോ മോക്ഷ വഴി. ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിതു കടന്നിടുമോ? കഷ്ടതകൾ തീർക്കുവാൻ സിദ്ധന്മാരെ ചേർക്കുവാൻ പെട്ടെന്നേശു വന്നിടുമേ. കഷ്ടതകൾ തീർക്കുവാൻ സിദ്ധന്മാരെ ചേർക്കുവാൻ പെട്ടെന്നേശു വന്നിടുമേ. മുട്ടുകൾ തീർത്തിടും, കണ്ണീർ തുടയ്ക്കും, ദുഃഖമെല്ലാം തീർന്നിടുമേ. മുട്ടുകൾ തീർത്തിടും, കണ്ണീർ തുടയ്ക്കും, ദുഃഖമെല്ലാം തീർത്തിടുമേ. ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിതു കടന്നിടുമോ? ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിതു കടന്നിടുമോ? ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് ദൈവവചനമായിട്ട് അടുത്തു വരുവാൻ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് നാശത്തിലേക്കുള്ള വഴി വിശാലവും സ്വർഗത്തിലേക്കുള്ള വഴി ഇടുക്കവും ഞെരുക്കവും എന്നുള്ള ഒരു സബ്ജക്റ്റാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ലോകത്തിൽ എവിടെ നോക്കിയാലും മെഗാ എന്നൊരു വാക്കിൻ്റെ പിന്നാലെയാണ് ജനം നെട്ടോട്ടം ഓടുന്നത്. സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റുകൾ വന്നതോടെ സാധാരണ പെട്ടിക്കടക്കാരൻ്റെ കച്ചവടം ഇല്ലാതെയായി. എന്നാൽ മാളുകളിലൊക്കെ പോയി സാധനങ്ങൾ വാങ്ങുന്നത് തെറ്റില്ല എന്നുകൂടി പറയട്ടെ. ഇഷ്ടമുള്ള സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഈ അടുത്തിടയിൽ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെ രസകരമായൊരു കാഴ്ച കാണാനിടയായി. വഴിയരികെ വെച്ചിരിക്കുന്ന കുറേ ചൂലുകൾ കാറിൽ വന്നിറങ്ങിയ മനുഷ്യൻ വില പറഞ്ഞ് മൊത്തമായി വാങ്ങിപ്പോയി. അമ്പത് രൂപ വില പറഞ്ഞാണ് ആ ചൂലുകൾ മൊത്തമായി ആ മനുഷ്യൻ വാങ്ങിയത്. അയാൾ അത് വാങ്ങിയത് തൻ്റെ കടയിലേക്കായിരുന്നു. അത് അയാൾ അവിടെ കൊണ്ടുചെന്ന് പ്ലാസ്റ്റിക് ബാഗിലിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് വില പതിച്ചു, വെറും നൂറ്റമ്പത് രൂപ. ചൂല് കച്ചവടക്കാരൻ പിറ്റേ ദിവസം കുറച്ച് ചൂലുമായി വഴിയോരത്ത് വന്നിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു മാന്യ വനിത വന്ന് ചൂലിന് വില ചോദിച്ചു. അമ്പത് രൂപ എന്ന് പറഞ്ഞപ്പോൾ അത് കൂടുതലെന്ന് പറഞ്ഞ് പോയി. ഒടുവിൽ ആ സ്ത്രീ ആ സൂപ്പർ മാർക്കറ്റിൽ കയറി ചൂലുകൾ തിരഞ്ഞു. അതിൽ അവൾക്കിഷ്ടപ്പെട്ടത് പ്ലാസ്റ്റിക് ബാഗിൽ സൂക്ഷിച്ചിരുന്ന ചൂലായിരുന്നു. അവളതെടുത്ത് കൗണ്ടറിൽ ചെന്ന് ക്യാഷ് കൊടുത്തു. നൂറ്റമ്പത് രൂപയും പിന്നെ അതിനോടൊപ്പം മോദിയുടെയും പിണറായിയുടെയും നോക്കുകൂലിയായ ജി എസ് ടി കൂടെ പേ ചെയ്തു. സന്തോഷവതിയായി ഭവനത്തിലേക്ക് പോയി. ഇതാണിന്ന് ലോകത്തിൽ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന സവാള, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ് മുതലായ സാധനങ്ങൾ പാവപ്പെട്ട കർഷകരുടെ കയ്യിൽ അടുക്കൽ നിന്നും കുത്തക മുതലാളികൾ തുച്ഛമായ വിലയ്ക്ക് വാങ്ങി പൂഴ്ത്തി വെച്ചിട്ട് അന്യായ വില നിശ്ചയിച്ച് മാർക്കറ്റിലെത്തിക്കും. ഈ അന്യായ വില കൊടുത്താണ് നാം സാധാരണ സാധനങ്ങൾ വാങ്ങുന്നത്. എന്ത് മറിമായം! പൊതുജനങ്ങളെ ആകർഷിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അവർ എടുക്കും. പത്രങ്ങളിലൊക്കെ വലിയ സെയിൽ എന്ന് കാണിച്ച് പരസ്യം കാണിക്കും. എയർ കണ്ടീഷൻ നാൽപ്പതിനായിരം രൂപ വിലയുള്ളതിന് അമ്പത് ശതമാനം ഓഫർ പ്രഖ്യാപിക്കും. സത്യം തിരിച്ചറിയാതെ ജനങ്ങൾ ഓടിക്കൂടും. അവിടെ ചെല്ലുമ്പോഴാണ് അബദ്ധം തിരിച്ചറിയുന്നത്. പരസ്യം ചെയ്ത പത്രത്തിൻ്റെ അവസാന ഭാഗത്ത് അവർ എത്രയും ചെറിയ ലിപികളുണ്ടോ അത്രയും ചെറിയ അക്ഷരത്തിൽ എഴുതിയിരിക്കും, ഈ സെയിൽ ഐറ്റംസ് എല്ലാം ഒരു പീസോ അല്ലെങ്കിൽ അഞ്ച് പീസോ മാത്രമായിരിക്കും. കട തിരക്കിപ്പിടിച്ച് ചെല്ലുമ്പോഴേക്കും അത് അകത്തുള്ളവർ തന്നെ വാങ്ങിയിരിക്കും. പ്രിയ ശ്രോതാക്കളെ, ഇതാണ് ലോകത്തിൻ്റെ മായച്ചന്ത. ഇതിലൊട്ട് വ്യത്യസ്തമല്ല ആത്മീയത്തിലും. ഇന്ന് പലരും മെഗാ ചർച്ച് നോക്കിയുള്ള നെട്ടോട്ടമായിരിക്കുന്നു. ഒരു സാധാരണ അമ്പത് വിശ്വാസികളുള്ള സഭയിലാണെങ്കിൽ വിശ്വാസികൾ അന്യോന്യം പരിചയപ്പെടുവാനും പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുവാനും ആ വിഷയങ്ങളെ ഓർത്ത് പ്രാർത്ഥിപ്പാനും സാക്ഷ്യം പറയാനൊക്കെ അവസരങ്ങൾ ലഭിക്കും. അങ്ങനെ ആത്മീയ അനുഭവത്തിലൂടെ പോകുമ്പോഴാണ് സമീപത്ത് മെഗാ ക്രൂസൈഡ്, അഭിഷേകം, മാരി, ഫയർ എന്നീ നിലകളിൽ വ്യാജന്മാർ വലിയ ഫ്ലെക്സുകൾ വെച്ച് പ്രചരണം നടത്തുന്നത്. പാവം ജനങ്ങൾ ഇവിടെ കൂടുതൽ ആത്മീയം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തീയിങ്കലേക്ക് പ്രാണികൾ അടുത്തുചെല്ലുന്ന പോലെ ഈ വ്യാജന്മാരുടെ വായിൽ ചെന്നുപെടും. ഒരു പ്രാവശ്യം ചെന്നുപെട്ടാൽ ചിലന്തി വലയിൽ പ്രാണികൾ കുടുങ്ങുന്ന പോലെ കുടുങ്ങിപ്പോകും. ആയിരങ്ങൾ പതിനായിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. പിന്നെ അവിടെ നിന്നും രക്ഷപ്പെടാൻ സമ്മതിക്കുകയില്ല. ജീവിതം അവിടെ കിടന്ന് നരകതുല്യമായി തീരും. ദൈവവചനത്തിൽ പറയും പോലെ ഇവിടെ ആയിത്തീരുകയാണ്. ദൈവവചനത്തിൽ പറയും പോലെ ഇവിടെ ആയിത്തീരുകയാണ്. നാശത്തിലേക്ക് പോകുന്ന വഴി വിശാലവും അതിലൂടെ പോകുന്നവർ അനേകരുമാണ്. എന്നാൽ സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി ഇടുക്കവും ഞെരുക്കവും ഉള്ളതാണ്. അതിലൂടെ പോകുന്നവർ ചുരുക്കം മാത്രം. ജീവിതത്തിൽ ഞെരുക്കങ്ങളും ഇടുക്കങ്ങളൊക്കെ ദൈവപൈതലിൻ്റെ ജീവിതത്തിലുണ്ടാകും. കർത്താവ് തന്നെയാണ് പറഞ്ഞത്, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആകയാൽ പ്രിയമുള്ളവരെ, നിങ്ങളെ പ്രലോഭിപ്പിക്കുന്ന ആത്മീയത്തിലെ വ്യാജന്മാരെ സൂക്ഷിച്ചൊഴിയണം. മെഗാ ചർച്ച് നേടിപ്പോയാൽ ആത്മീയമായി നിങ്ങൾക്കൊന്നും പ്രാപിപ്പാൻ സാധ്യമല്ല. കത്തോലിക്ക സഭയിലെ അഞ്ചോണം പോലെ ആകരുത്. വന്നോണം, നിന്നോണം, കണ്ടോണം, കൊണ്ടോണം, പൊയ്ക്കോണം. ഇതിനപ്പുറം മെഗാ ചർച്ചിൽ നിന്നൊന്നും പ്രാപിപ്പാൻ സാധ്യമല്ല. ഏത് വേണമെന്ന് നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്തുകൊള്ളുക. ദൈവമായ കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.